Shri J R Padmakumar, Keralam ആവർത്തിച്ചു പറയുന്നു കേരളം ഈ നിയമത്തെ പ്രതിരോധിക്കും എന്ന്. ആ ഇച്ഛാശക്തി, ആജ്ഞാശക്തി കേരളം മാത്രമല്ല, തമിഴ്നാടുണ്ട്, ബംഗാളുണ്ട്. അതിനെങ്ങനെ കേന്ദ്ര സർക്കാർ മറികടക്കും?
ഒരു ഇച്ഛാശക്തിയുമല്ല, ഒരു ആജ്ഞാശക്തിയുമല്ല, മറിച്ച് മൈനോറിറ്റി കമ്മ്യൂണിറ്റികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഒരു ഭീതി ഉണ്ടാക്കി ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ട് നേടുക എന്നുള്ളതിനപ്പുറം ഒരു രീതിയിലുള്ള ഒരു എതിർപ്പിനും കേരളത്തിന് സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അഭിപ്രായം മാത്രമായിട്ട് അതിനെ കണ്ടാൽ മതി. കേന്ദ്രം പാസ്സാക്കുന്ന ഒരു പാർലമെൻറ്റ് പാസ്സാക്കുന്നൊരു നിയമം, പ്രത്യേകിച്ച് യൂണിയൻ ലിസ്റ്റിൽ വരുന്നൊരു കാര്യത്തിന് ഒരു സംസ്ഥാനത്തിന് ഒരിക്കലും നിയമപരമായി ഭരണഘടനാപരമായി മാറി നിൽക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് അതിൽ ഞങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കുന്ന നടപ്പിലാക്കില്ല എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ ആവശ്യം ഇതിൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ആവശ്യം വരുന്നില്ല, ഒരു സംസ്ഥാനത്തിൻ്റെ ആവശ്യം വരുന്നില്ല അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടും ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി മതത്തിൻ്റെ പേരിൽ വേർതിരിവുണ്ടാക്കുന്നതിനും വേണ്ടി.
ശരി, പ്രാഥമികമായി ശ്രീ ജെ ആർ പത്മകുമാർ അത്രയാണ് താങ്കൾക്ക് പറയാനുള്ളത്. ശ്രീ എൻ.
Debate with MV Nikesh Kumar.